ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഫിഷിങ്ങിന് പോകുന്ന എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന വീഡിയോ ആണ്. ഞാൻ ഇന്നിപ്പോൾ ഉള്ളത് അഴീക്കൽ ബീച്ചിൻ്റെ അടുത്തായിട്ട് വരും നമ്മുടെ സിക്സെർ ബാബു ചേട്ടൻ്റെ അടുത്ത് വന്നതാണ്. സിക്സെർ ബാബു ചേട്ടൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം പുതിയതായിട്ട് വരുന്ന ഈ ഫിഷിങ്ങിലോട്ട് വരുന്നവർക്ക് പ്രത്യേകിച്ച് ഉപകാരം ചെയ്യുന്ന ഈ ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് അടിക്കുക. കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുക. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ സിക്സെർ ബാബു ചേട്ടൻ്റെ ചൂണ്ട ഷോപ്പ് ഇതാണ്. അപ്പം നമുക്ക് ചേട്ടനോട് ചോദിച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. വാ. ചേട്ടൻ സാധനങ്ങളൊക്കെ ഇങ്ങനെ പറക്കി നമ്മളെ കാണിക്കാനായിട്ട് വെക്കുകയാണ്. ഭയങ്കര ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് തുടക്കക്കാർക്കൊക്കെ വളരെ ഉപകാരമായിരിക്കും ഈ വീഡിയോ. അപ്പം നമുക്ക് ചേട്ടനോട് ചോദിക്കാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം. എന്തുണ്ട് പിന്നെ?
ഓ, ഒന്നുമില്ല, ചേട്ടനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അവിടെ ഈ തുടക്കക്കാർക്കുള്ള ചൂണ്ടയും കാര്യങ്ങളും
നമുക്ക് ഉണ്ട് തുടങ്ങാൻ. നിങ്ങളുടെ ചാനലിന്റെ പേരെന്തുവാ?
DREAM TRAVELLER
DREAM TRAVELLER. ഫിഷിങ്ങിനെ കുറിച്ച് ഫസ്റ്റ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഇങ്ങനെ ഒരു ഷോപ്പിന്റെ ഫസ്റ്റ് വീഡിയോ ആണ്.
ആ ഷോപ്പിനെ പറ്റി ഫസ്റ്റ് വീഡിയോ ആണ്. ഞാൻ ചേട്ടൻ്റെ ചാനൽ കണ്ടിട്ട് വന്നതാണ്.
നല്ല വന്നതാണ്. കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം. ഇപ്പം ഞാൻ കൂടുതലും തുടക്കക്കാർക്ക് നമ്മളെ സെലക്ട് ചെയ്യുന്നത് തുടക്കക്കാരാണ്. തുടക്കക്കാരെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു 10-20 കൊല്ലം എക്സ്പീരിയൻസ് പുതിയതായിട്ട് വരുന്നവർക്ക് നമുക്ക് പറഞ്ഞു കൊടുത്ത് നല്ല രീതിയിൽ ഫിഷിങ് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ കറക്റ്റായിട്ട് സാധനം മേടിക്കുന്നവർക്ക് അത് നമ്മൾ ബാക്ക് ഉണ്ടല്ലോ, വെറും സൈഡിൽ തന്നെ നമ്മുടെ കടൽ.
ആ അറിയാം.
അപ്പോൾ അവിടെ പോയി നമ്മൾ ഫിഷിങ് ചെയ്ത് കറക്റ്റ് മനസ്സിലാക്കി എങ്ങനെ ഫിഷിങ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ മീൻ കിട്ടിയാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, ഏത് ലൂറ് സെലക്ട് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇങ്ങനെ കൂടുതൽ ഒരുവിധം കുഴപ്പമില്ലാത്ത നല്ല.
നല്ല ക്വാളിറ്റി സാധനം നമ്മൾ കൊടുക്കും.
ഇപ്പം ഞാനൊരു 3000 രൂപയുടെ ഒരു സ്പെഷ്യൽ സെലക്ഷൻ ഐറ്റംസ് നമ്മൾ കാണിച്ചു തരാം.
ആ
ഇതെന്ന് പറയുന്നത് ആൽഫ എന്ന് പറയുന്ന ഒരു 8 ഫീറ്റ് റോഡാണ്. നല്ലൊരു റോഡാണ്, നല്ല കാർബൺ ഫൈബർ റോഡാണ്.
ആ
8 അടി ലെങ്തിൽ വളരെ ലൈറ്റ് വെയിറ്റാണ് ആൽഫ റോഡ്. ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കംപ്ലൈൻറ്റ് തീരെ കുറവായി റോഡിന്, തീരെ കംപ്ലൈൻറ്റ് ഇല്ലാത്ത നല്ല നല്ല ഫ്ലെക്സ്, നല്ല ആക്ഷൻ, ഹെവി ആക്ഷൻ.
ആ കംപ്ലൈൻറ്റ് ഫ്ലെക്സിബിളാണ്. ആ
നമുക്ക് ലൂർ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കണ്ടോ ഇത്രയും ആക്ഷൻ കാണിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ നമ്മൾ ലൂർ അടിച്ചാൽ അതിൻ്റെ വൈബ്രേഷൻ ആ ലൂറ് കാണിക്കും, ഈ റോഡിൻ്റെ ആക്ഷൻ.
ആ
പിന്നെ ഹുക്കപ്പ് നല്ലോണം കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് നല്ല അഡ്വാൻസ് ഈ റോഡിനുണ്ട്. പിന്നെ നല്ല വെയിറ്റ് കുറവാണ്, ലൈറ്റ് വെയിറ്റാണ്.
ലൈറ്റ് വെയിറ്റ്.
അതിനകത്ത് നമ്മൾ മൂന്നാലഞ്ച് റോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ടെറിയുടെ ഹവാ എന്ന് പറയുന്ന ഒരു 4000 FD എന്ന് പറയുന്ന ഒരു റീല് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ ബ്ലാക്ക് റിവർ, ബ്ലാക്ക് ക്യാറ്റ് എന്ന് പറയുന്ന പൈനിയറിൻ്റെ ഒരു റീൽ ചെയ്യുന്നുണ്ട്. ലുക്കാന റെനോ 2, ലുക്കാന സ്പിൻ 50, അങ്ങനെ കുറേ റീലുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ IX എന്ന് പറയുന്ന ഷിമാനോടെ ഒരു റീൽ. ഇതെല്ലാം നമുക്ക് സെലക്ട് ചെയ്യാം, ഏതിൽ വേണേലും ചെയ്യാൻ പറ്റും.
ആ
ഇത് പിന്നെ ഒരു 4X ലൈനാണ് സ്പൈഡറിൻ്റെ അല്ലെങ്കിൽ സീറോക്ക്, അങ്ങനെയുള്ള കുറേ ബ്രാൻഡിൻ്റെ ലൈനുമൊക്കെ ലോഡ് ചെയ്ത്.
ആ
പിന്നെ നമുക്ക് ഫ്രോഗ് ലൂറുകൾ. ഇപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ എനിക്കിവിടെ മീൻ അടിക്കുന്നത് വാഗ എന്ന് പറയുന്ന മീൻ അടിക്കുന്ന എം ഫ്രോഗ് എന്ന് പറയുന്ന ഒരു ഫ്രോഗുണ്ട്. നല്ല റിസൾട്ടുള്ള ഒരു ഫ്രോഗ്. ഇതൊക്കെ ഇതിൻ്റെ കൂടെ ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്.
ആ
ഏകദേശം 180 180 രൂപ റേഞ്ച് വരുന്ന ഈ ഫ്രോഗും നമ്മളിതിൻ്റെ കൂടെ കൊടുക്കും. പിന്നെ ചെമ്പല്ലി അടിക്കുന്നവർക്കാണ് ചെമ്പല്ലിയുടെ ഒരു മിനോ ലൂറോ അല്ലെങ്കിൽ ഡീപ്പ് ലൂറോ അല്ലെങ്കിൽ ഷാഡോ അങ്ങനെ എന്തെങ്കിലും എന്തായാലും മീനിൻ്റെ പേര് പറഞ്ഞാൽ മതി. ആ മീൻ പിടിക്കാനുള്ളൊരു ഡമ്മി നമ്മളിതിൻ്റെ ഈ 3000-ൻ്റെ കൂടെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെയ്യുന്ന റോഡുകളെന്ന് പറയുന്നത് ഇതാ ഇപ്പോൾ ഞാൻ കൂടുതലും ചെയ്യുന്നത്. പിന്നെ പയനിയർ ലുക്കാണ്, ഏത് ബ്രാൻഡ് വേണേലും ഉണ്ട്.
ചെയ്യുന്ന ആ
ഇപ്പോൾ കോംബോ ഓഫർ കൊടുക്കുന്നത് ഇതാണ്
അതുപോലെ തുടക്കക്കാർക്കും ഇച്ചിരി
ബെസ്റ്റ് സാധനം നല്ല. പിന്നെ സോളിഡ് ഫൈബർ റോഡ് വേണമെന്നുണ്ടെങ്കിൽ സോളിഡ് ഫൈബർ റോഡുണ്ട്, അതാകുമ്പോൾ വില കുറയും.
വില കുറയും.
ഫൈബർ റോഡിന് സോളിഡ് ആയിട്ടുള്ള ഫൈബർ റോഡുകളൊക്കെ വില കുറവാണ്. ക്രോക്കഡൈല് അങ്ങനെ കുറേ ബ്രാൻഡുകളുണ്ട്. അപ്പോൾ അതും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ 3000-ൻ്റെ ഒരു ഓഫറാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ വേണമെന്ന് ചെയ്യുന്നത് വേണമെന്ന് കാണിച്ചു തരാം. നിങ്ങളൊരു വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഒരു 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 ഇതും വേണമല്ലോ.
ആ
അപ്പോൾ അതിൻ്റെ ഒരു ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ലോഡ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കസ്റ്റമർക്ക് ഇത് ഒരു ഹെൽപ്പാകും. നമ്മൾ എങ്ങനെ ചെയ്യണ്ടേ, നമ്മൾ വീഡിയോ കാണുമ്പോൾ അത് എൻ്റെ കൂടെ എന്തെങ്കിലും ഒന്ന് കാണണമല്ലോ, അറിയത്തില്ല.
ഇതെങ്ങനെ ചെയ്യേണ്ട രീതി എനിക്ക് തന്നെ ഇത് അറിയത്തില്ല ശരിയാ.
അപ്പോൾ കുഴപ്പമില്ല. ഇത് നല്ലൊരു പവർ, നല്ലൊരു റീലായിരിക്കും ടെറിയുടെ ലുക്ക്, നല്ല metal handle, aluminium spool, heavy ആയിട്ടുള്ള ഒരു വെയിൽ, അതുപോലെ തന്നെ വെയിൽ റോളർ, വെയിൽ ആം എല്ലാം സ്ട്രോങ് തന്നെ.
കാണുമ്പോൾ തന്നെ ഒരു ലുക്കുണ്ട്. ആ
ഇതിന് റീൽ സീറ്റ് എന്ന് പറയും നമ്മൾ വലിച്ചിരിക്കുന്നത്. അതുമൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടാണ് ചെയ്യുന്നത്.
ഇതിനെ നമ്മൾ ജോയിൻ ചെയ്ത് നല്ലോണം സൂം ചെയ്ത് കാണിച്ചു കസ്റ്റമർ. നമ്മളിത് ഇതിനെ ഇങ്ങനെ ലോക്ക് ചെയ്ത് നമ്മൾ പാക്ക് ചെയ്ത് നമ്മുടെ രാജ്യത്തിന് എവിടെ വേണേലും അയച്ചു കൊടുക്കും.
എവിടെ വേണമെങ്കിലും അയച്ചു തരും. Courier charge extra ആവത്തേ ഉള്ളൂ.
Courier charge extra. കേരളത്തിലാണെങ്കിൽ 100 രൂപ, കേരളത്തിന് വെളിയിൽ സ്റ്റേറ്റിൻ്റെ അനുസരിച്ച് 100, 100.
2 ദിവസത്തിനകത്ത് നമ്മുടെ അവിടെ എത്തും.
കേരളത്തിൽ 2 ദിവസത്തിനുള്ളിൽ കിട്ടും.
2 ദിവസത്തിനകത്ത്
സ്റ്റേറ്റ് മാറുന്നതനുസരിച്ച് അതിൻ്റെ താമസം ഉണ്ടാകും.
താമസം വരും.
എന്നാലും കുഴപ്പമില്ല. നല്ല സ്പീഡിൽ നമ്മൾ DTDC, പിന്നെ professional courier, speed and safe, അങ്ങനെ കുറേ ടീമുണ്ട്. അവർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോ എത്ര നാളായി ഷോപ്പ് തുടങ്ങിയിട്ട്?
ഷോപ്പ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു വിശ്വാസം അങ്ങനെ തന്നെ ആയിരിക്കണം.
ആ,
കേരളത്തിൽ സ്പെഷ്യലൈസ് ചൂണ്ടക്കട എന്നും പറയുന്ന ചൂണ്ടക്കട എന്ന് വെച്ചാൽ special sports shop, game fishing shop എൻ്റെ തന്നെ ആയിരിക്കും.
അതാ ഞാൻ ഫസ്റ്റിലെ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പം തന്നെ ചേട്ടൻ ഇതാ വന്നേ.
എൻ്റെ തന്നെ.
ഞാൻ അത് കണ്ടോണ്ടാ വന്നേ.
പിന്നെ ഞാനൊരു 25 കൊല്ലം ഇതിൽ എക്സ്പീരിയൻസ് ഉണ്ട്.
ആ
25-ന് മേളിലായി കാണും.
ആ
ഞാൻ ദുബായിൽ ഒരു 20 കൊല്ലത്തിനടുത്ത് ഇത് തന്നെ ചെയ്തു.
ആ
എനിക്കറിയാവുന്ന പണി ഇതേ ഉള്ളൂ. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ള ജോലി ഇതാ ചെയ്തിട്ടുള്ളൂ. എൻ്റെ ലൈഫിൽ ക്രിക്കറ്റും കളിച്ച് നടന്ന സമയത്ത് ഗൾഫിൽ പോയി അവിടെ ഒരു സ്പോർട്സിൻ്റെ ഷോപ്പും പിന്നെ സ്കൂബ ഡൈവിങ്, എല്ലാ തരം സ്പോർട്സും ചെയ്യുന്ന ഒരു ഷോപ്പിലാണ് ഞാൻ ചെയ്തത് ജുമേറയിൽ.
ആ ആ ആ ആ ആ ആ ദുബായ്. ഞാൻ ദുബായ്, ഞാൻ അബുദാബിയിലുണ്ടായിരുന്നു.
ദുബൈ ജുമേറ. ഞാൻ ദുബൈ ജുമേറ.
ആ, അറിയാം.
ദുബൈ അറിയാവുന്നവർക്കറിയാം ജുമേറ എന്താണെന്ന്. അപ്പോൾ അവിടുത്തെ ഒരു ഇൻ്റർനാഷണൽ ഫിഷിംഗ് ഷോപ്പായിരുന്നു.
ആ.
എല്ലാത്തരം ഫിഷിംഗ് എന്നല്ല, ഓൾ കൈൻഡ് ഓഫ് സ്പോർട്സ് ഉണ്ട്. അഡ്വഞ്ചറാണ് മെയിനായിട്ട്. Adventure sports, scuba diving, fishing, kayak, surfing, അങ്ങനെയുള്ള എല്ലാം നമ്മളും ചെയ്യും.
ഉം.
അതെല്ലാം
ഇത് എന്നാ അത് വന്നു കഴിഞ്ഞാൽ ഇത് അവധിയൊക്കെ എങ്ങനെയാ?
ഇല്ല കടയ്ക്ക് അല്ല, നമുക്ക് എല്ലാ ദിവസവും കടയ്ക്ക് അങ്ങനെ അവധിയൊന്നുമില്ല.
ഇല്ല, എല്ലാ ദിവസവും ഉണ്ട്.
ഞായറാഴ്ച ആയിരിക്കും ഏറ്റവും കൂടുതൽ.
വരുന്നവർക്ക് അതനുസരിച്ച് വരണ്ട, അതാ ചോദിച്ചത്.
എന്ന് വെച്ചാൽ എല്ലാവർക്കും അവധിയുള്ളപ്പോൾ നമ്മൾ ഞായറാഴ്ചയൊക്കെ ഓഫ് എടുക്കാൻ പറ്റത്തില്ല.
ആ, അതാ ഞാൻ ചോദിച്ചത്.
കാരണം സാധാരണ ഞാൻ പറയുന്നത് എല്ലാ ആൾക്കാരും മണ്ടത്തരമാണ് കാണിക്കുന്നത്, ഈ ഞായറാഴ്ചയൊക്കെ അവധി എടുക്കുക എന്ന് പറയുന്നത്.
ആ, അപ്പൊ ഞായറാഴ്ച എല്ലാവരും വരുന്നേ,
കടകളൊക്കെ എല്ലാവർക്കും അവധിയുള്ളത് ഞായറാഴ്ചയാണ്.
അപ്പൊ എല്ലാരും വരും.
അപ്പോഴത്തെ ആൾക്കാർക്ക് ഇറങ്ങി വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാ ഡ്യൂട്ടി അത് നമ്മൾ നോക്കുന്ന ആൾക്കാർക്ക് ഇത് കടയല്ലേ നടത്തുന്നത്. പിന്നെ എന്തെങ്കിലും അവധിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തേക്ക് അറിയിക്കും.
അതെ, അല്ല അതിനകത്ത് കാണുമല്ലോ.
സ്റ്റാറ്റസ് ഇടും, അല്ലെ ഫേസ്ബുക്കോ വാട്സപ്പോ അങ്ങനെയുള്ള മീഡിയയിലൂടെയൊക്കെ നമ്മൾ അവധി തലേന്ന് എന്നെ അറിയിക്കും.
നമ്മുടെ ഏരിയയിൽ ഒരു നല്ല ചൂണ്ടക്കട ഇല്ല.
അല്ല, നമുക്ക് ഈ ചൂണ്ടക്കടയുടെ വലിപ്പമല്ല, നമ്മൾ ചെയ്യുന്ന ക്വാളിറ്റി, അതിൻ്റെ എന്താ നമ്മുടെ ഒരു എക്സ്പീരിയൻസ്
ക്വാളിറ്റി കൊടുക്കുന്ന പ്രോഡക്റ്റ്. ആ, അതാ ഇതിനെപ്പറ്റി അറിയാത്തവർക്കറിയാം.
അറിയാവുന്നിടത്ത് നിന്ന് മേടിക്കുമ്പോഴാണ് ഈ കസ്റ്റമർക്ക് ഒരു ഹാപ്പി ആവുന്നത്.
അതെ അതെ.
അല്ലാതെ ചുമ്മാതെ ഇവിടുന്നെങ്കിലും ഇപ്പം നമുക്ക് പല സൂപ്പർ മാർക്കറ്റിലും ഇത് വിൽക്കുന്നുണ്ട്. അവിടെ പോയി നമുക്ക് വീട് എടുത്തേക്ക് ഒന്നും സെലക്ഷൻ ഇല്ലാതെയും അല്ലെങ്കിൽ എന്താണെന്ന് പോലും അറിയാതെ തുടക്കക്കാർ പോയി മേടിച്ചാലും മണ്ടത്തരം. പിന്നെ പ്രത്യേകിച്ച് ഓൺലൈൻ സാധനങ്ങളൊന്നും എടുക്കരുത്. ഓൺലൈൻ എന്ന് പറയുമ്പോഴത്തേക്ക് കോൾ ചെയ്ത് അപ്പുറത്തെ സ്ഥലം കിട്ടാത്ത ഒരാളുടെ ഒരു നെറ്റിൽ കണ്ട സാധനം നെക്കി എടുത്തുകൊണ്ട് പോയിട്ട് എന്തുവാ സാധനമെന്ന് പോലും അറിയത്തില്ല കൈ കിട്ടുന്നത്.
2 ദിവസം കഴിയുമ്പോൾ
അതും അവർ ബിഫോർ 10,000 രൂപ ഇപ്പോൾ 1500 പറഞ്ഞൊക്കെ സെയിലിടും.
ആ
ചുമ്മാ അതൊന്നും ഒരിക്കലും സെയിലിടാൻ പറ്റത്തില്ല, മണ്ടത്തരം. അങ്ങനൊന്നും ഒരാൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതപ്പോൾ നമ്മൾ വീണ്ടും നൂലെടുത്തിട്ട് ഇതിനെ റിങ്ങിലോട്ട് കണക്ട് ചെയ്യാം. വലിയ റിങ്ങിലോട്ട് ഫസ്റ്റ് ഇട്ടിട്ട് പിന്നെ ഈ ചെറിയ റിങ്ങിലോട്ടിട്ട് പിന്നെ ഇങ്ങനെ നമ്മൾ കോർത്ത് കോർത്ത് അങ്ങോട്ട് പോവുക.
ആ ആ
കണ്ടോ? നമ്മളിതൊന്ന് കാണിക്കുക അത് എങ്ങനെയാന്നുള്ളത്
ആ അത് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്.
അറിഞ്ഞിരിക്കണം. കസ്റ്റമർ മേടിക്കുമ്പോൾ അത്
അതുപോലെ ഈ ഇത് ടൈറ്റ് കറക്റ്റിങ് അല്ലെങ്കിൽ പിന്നെ കാസ്റ്റ് ചെയ്യുമ്പോഴും
അതൊക്കെ ഞാൻ പറയാം, എല്ലാം ഞാൻ പറഞ്ഞുതരാം, അതിൻ്റെ എല്ലാം ഞാൻ പറഞ്ഞുതരാം.
ഇതൊക്കെ എല്ലാവർക്കും അറിയേണ്ട കാര്യങ്ങളാണ്.
എല്ലാം കസ്റ്റമർക്ക് അറിയേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. ഇതിനെ നമ്മൾ ലോഡ് ചെയ്തിങ്ങനെ എടുക്കുക. ലാസ്റ്റ് എൻഡിൽ
ഇത് ശിവരെന്ന് പറയും.
ഇതിന് സിബിലെന്ന് പറയും, അതല്ലെങ്കിൽ തിരിയണ്ണി, തിരിയൻ എന്നൊക്കെ പറയും.
ആ ആ
ഇങ്ങനെ നമ്മളിതിനെ ഒരു കെട്ട് കെട്ടിയിട്ട് ഇതിനെ ടെസ്റ്റ് ചെയ്ത്
ആ
കണ്ണാണോ ഈ കെട്ടിടണം. ഈ ബ്രൈഡ് ലൈനൊക്കെ ഇവിടെ എൻഡിലൊരു കെട്ട് കെട്ടിയിട്ടേ കെട്ടാവുള്ളൂ ഇങ്ങനെ.
ആ
എന്നിട്ട് ഇതിനെ ഇത് തുറക്കുന്നത് ഞാൻ ഒരു വീഡിയോക്കകത്ത് കാണിച്ചിട്ടില്ല, ഇപ്പോൾ വേണമെങ്കിൽ കണ്ടോ. ഇവിടെ ഇത് ഇങ്ങനെ ഒരു വശം തുറക്കണം. എന്നിട്ട് ഈ ഭാഗം എടുത്തതിനകത്തിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒന്ന് ഇങ്ങനെ ഒന്നാക്കി കൊടുത്താൽ മതി. ഇതിനകത്ത് വീഴും കണ്ടോ, ഇങ്ങനെ എടുക്കാം കണ്ടോ.
ആ
എന്നിട്ട് നമ്മളൊരു ലീഡർ ലൈൻ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ലീഡർ ലൈൻ ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള നൂല് കെട്ടുന്നൊരു സംഭവമാണ്. ലീഡർ ലൈൻ കെട്ടുന്നത് വെച്ചാൽ നമ്മൾ മീനൊക്കെ പിടിച്ച് കടിച്ച് അറ്റാക്ക് ചെയ്താലും നൂല് പൊട്ടരുത്.
പൊട്ടല്ലേ
അതിനു വേണ്ടി തന്നെ എൻഡ് നൂലെൻഡിൻ്റെ ലാസ്റ്റ് ലീഡർ ലൈൻ കെട്ടുന്നു. ഇങ്ങനെ കെട്ടിയിടും. എന്നിട്ട് നമുക്ക് ഈ ഫ്രോഗ് ലൂറിനെ ഇതിനെ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് 3000 രൂപയ്ക്ക് ഇത്തരം സെറ്റ് ചെയ്ത് അവരുടെ അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ നമുക്ക് അയച്ചു കൊടുക്കാം.
ഇത്രയും സെറ്റ് ചെയ്ത് കിട്ടും.
ഇങ്ങനെ ലീഡർ ലൈൻ അറ്റാച്ച് ചെയ്തിട്ട് ഇത് നമ്മൾ ഒരു റോഡ് റീൽ എങ്ങനെ ലോഡ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഏകദേശ രൂപം ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു ഐഡിയയിൽ ഞാനത് ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ അതിന് കമൻറ്റിന് മറുപടി എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചാൽ മതി, ഞാനത് പറഞ്ഞു.
മറുപടി തരും. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും.
ആ ഇട്ടോ, കുഴപ്പമില്ല.
കാരണം ചേട്ടന് യൂട്യൂബ് ചാനലും ഉണ്ട്.
ഉണ്ട്, അത് സിക്സർ ഫിഷിംഗ് ബ്ലോഗ് എന്നും പറഞ്ഞുണ്ട്. അത് നമ്മൾ കൂടുതൽ പഠിപ്പിക്കുന്ന വീഡിയോസാണ് കേട്ടോ.
അതാ ഞാൻ അത് കണ്ടിട്ടാണ് ഞാനും വന്നത്.
ഫിഷിംഗ് വീഡിയോസിൽ മീൻ പിടിക്കുന്ന വീഡിയോസ് ഇഷ്ടം പോലെ നിങ്ങൾക്ക് പല വേറെ ചാനലിൽ കാണാം. പക്ഷേ എൻ്റെത് കൂടുതലും ഈ ലേണിംഗ് വീഡിയോ, ഇതിനെ എങ്ങനെ മീൻ പിടിക്കാം എന്നുള്ളതിൻ്റെ ഒരു ലേണിംഗ് വീഡിയോസാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ 3000-ന്റെ സെറ്റ്.
നല്ല മനുഷ്യർ ഓടിഞ്ഞൊന്നും പോലെ 3000 രൂപ ആണെന്നും പറയാൻ ആരും പേടിക്കുകയൊന്നും വേണ്ട.
ഒന്നും പോകത്തില്ല, ഒന്നും ഞാനിത് ഇതിങ്ങനെ കൈകൊണ്ട് വളയ്ക്കരുത്.
അല്ല, ഇങ്ങനെ കാണിക്കണം.
അല്ല, ഇത് കൈകൊണ്ട് വളയ്ക്കരുത് ഒരിക്കലും.
ആ
ഫിഷിംഗ്, ഇത് ഫിഷിംഗ് പൊസിഷനാണ്.
ആ
ഇപ്പം ഫിഷിങ് ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഈ പൊസിഷനാണ് ഫിഷിങ് ചെയ്യുന്നത്. ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ ചെയ്യാം. അല്ലാതെ നേടയ്ക്ക് പിടിച്ച് നമ്മളിങ്ങനെ ഇങ്ങനെ വളച്ചു കഴിഞ്ഞാൽ ഓടിക്കും.
നമ്മള് സ്വന്തമായിട്ട് ഓടിക്കാൻ പോയി ഓടിയും,
അത് റോങ് പൊസിഷനാണ്. ഇങ്ങനെ പിടിച്ചിട്ട് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒടിയുമെന്ന് നോക്കി കഴിഞ്ഞാൽ പിന്നെ ചുമ്മായിട്ട് ഇങ്ങനെ വലിച്ച് പവർ നോക്കിയാൽ ഒടിയും.
അത് ഓടിയും. അതിൻ്റെ ഒരു രീതിയുണ്ട്, ആ രീതിക്കനുസരിച്ച് പക്ഷെ അങ്ങനെ പിടിക്കും.
അത് ചെയ്യേണ്ട രീതി കണ്ടാണ് ഇത്. പക്ഷെ അതിന് കാരണം ഞാൻ പറയാം, ഈ ഗൈഡുകളിലാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
ആ
ഈ ഗൈഡിലല്ല, ഈ റോഡിൻ്റെ ഈ റോഡ് ഈ ഇതിനകത്തോട്ട് പവർ പോലെ പോകത്തില്ല.
സെൻട്രലായിട്ട്
ഇതെല്ലാം ഗൈഡിലാണ്, ഗൈഡ് സപ്പോർട്ട് ചെയ്ത് പോവുക. അപ്പോൾ സ്ട്രെയിൻ ഇതിന് ഒരു സ്ട്രെയിനും പോകത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അതിനായി റിങ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒടിയത്തില്ല. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. നമുക്ക് വെറും 3000 രൂപയ്ക്ക് ഈ സാധനം നമുക്ക് സെറ്റാക്കി തരാം.
വിളിക്കുക ചേട്ടാ. ആ
ഇദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ പേരുള്ള Dream traveller.
DREAM TRAVELLER.
അപ്പോൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഇതൊക്കെ കാണുന്ന വീഡിയോസ് ഷെയർ ചെയ്യുക, സഹകരിക്കുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യണം. Thank you.